ഹലോ ഗൈസ്, ഇന്ന്
നമുക്ക് ഒന്നിന്റെ ഒരു കുറവ് വരാൻ പാടില്ല.
അതെ അതെ, ഞങ്ങൾ തന്നെ തിന്നുന്നോണ്ട് പിന്നെ കുഴപ്പമൊന്നുമില്ല. Hello everyone, welcome back to our YouTube channel. അപ്പോൾ ഇന്ന് എന്താ പരിപാടി എന്ന് വെച്ചാൽ, ഞാൻ എൻ്റെ കസിൻ്റെ വീട്ടിൽ പോകുമായിരുന്നു. അവിടെ ചെറിയൊരു ഓൺലൈൻ ബിസിനസ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഇവിടുന്ന് ഞാനിപ്പോൾ ഉപ്പമ്മയുടെ വീട്ടിലുള്ള, ഇവിടുന്ന് നേരെ കൃഷ്ണനെ പിക്ക് ചെയ്യുന്നു. അവിടുന്ന് ഞാനും കിച്ചയും കൂടെ അവിടെ ചിന്നുൻ്റെ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ നമുക്ക് പോവാം. ടാറ്റാ. ഒരു മഴ വന്നതിൻ്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. അയ്യോ ഗൈസ്, ഇവിടെ നല്ല മഴയായി. നോക്കി ഗൈസ്, ഇവിടെ നല്ല അടിപൊളി മഴയാണ് കേട്ടോ. അപ്പൊ ഞാൻ വണ്ടി ഓടിച്ചപ്പോൾ എനിക്ക് പറ്റുന്നില്ല. ഞാനപ്പോ ഇവിടെ കയറി നിന്ന് നമ്മുടെ കുഴപ്പമില്ല ഫുഡിൻ്റെ കൂടെ. നമ്മൾ അന്ന് കൃഷ്ണയും ഞാനും കൂടിയിട്ട് ബർത്ത്ഡേ വീഡിയോ ഒക്കെ എടുത്തായിരുന്നു. അപ്പൊ ഇപ്പൊ ചാനലിൽ കിടക്കുന്നു ആ സ്ഥലമാണിത്. നോക്കി എന്ത് രസമാണ്, മലയൊക്കെ പോലൊക്കെ അടിപൊളി. പിള്ളേരൊക്കെ നിൽക്കുന്നുണ്ട്. പണ്ട് സ്കൂളിൽ പോയതൊക്കെ ഓർമ്മ വരും. മഴ ചെറുതായിട്ട് കുറയുന്നുണ്ട്. ഇറങ്ങിയാമോ എന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. ഗൈസ്, അപ്പോഴത്തേക്ക് മഴ ഒരുവിധം കുറഞ്ഞിട്ടുണ്ട്. ഞാനപ്പം ഇറങ്ങാമെന്ന് വിചാരിക്കുകയാണ്. അപ്പം നമുക്ക് വീട്ടിൽ ചെന്നിട്ട് ഗൈസ്, അങ്ങനെ നമ്മൾ വീട്ടിൽ വന്നു. ഗൈസ്, വീട്ടിൽ മൊത്തം വെള്ളമായിട്ടുണ്ട് ഇപ്പം, ഉറപ്പാ. അപ്പൊ ഗൈസ്, വെള്ളമായി വീട് മൊത്തം. ആ ശരിയാണല്ലോ. ഒരു കൈ. അപ്പൊ ശ്രീകൃഷ്ണ റെഡിയായി, ഞാനൊന്ന് റെഡിയാട്ടാ. എന്നിട്ട് നമുക്ക് ചിന്നുടിക്കാൻ പോവാം. അപ്പൊ ഗൈസ്, ഞങ്ങള് ഇറങ്ങാനായിട്ട് പോവായിരുന്നു. പോട്ടാ ഗൈസ്, ഇത്തിരി വെള്ളം കൂടെ എടുത്ത് കൊടുത്തിട്ട് പോകാം നമുക്ക്. വെള്ളം എടുക്കാൻ അച്ഛനാണ്. ഇനി വെള്ളം എടുക്കാൻ പോകുമ്പോൾ അച്ഛനെ കാണിച്ചു തരാം.
ഇല്ലല്ലോ.
ഗൈസ്, ഇതാണ് എന്റെ ഡാഡി.
നല്ല ശുദ്ധമായ വെള്ളമാണ്, ആറോ വാട്ടർ അല്ലേ? വിലക്കുറവാണ്. അത് വേണമെങ്കിൽ ആഡ് ചെയ്തു. നമുക്ക് 1 ലിറ്റർ വെള്ളത്തിന് 1 രൂപയല്ലേ? ഇവിടെ 20 ലിറ്റർ എടുത്തു കഴിഞ്ഞാൽ 15 രൂപ ആയിട്ടുള്ളൂ അല്ലേ? ഡാഡിയാണ് ഇവിടുത്തെ all in manager. Oh God,
ആ ഡ്രസ്സ് ഫുള്ള് നനഞ്ഞല്ലോ.
പോവാം. ഗൈസ്, ശ്രീകൃഷ്ണ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഗൈസ്, ഞങ്ങൾ എന്തായാലും ചിന്നിയുടെ വീട്ടിൽ വെച്ചിട്ട് കാണാം.
അയ്യോ മക്കളെ,
തണുക്കുണ്ടോ?
വയസ്സായപ്പോ ഇതിന്റെ കൂടി കളകാട്ടുണ്ടായിരുന്നു.
അയ്യോ, മൊത്തം നനഞ്ഞിരിക്കുകയാണല്ലോ. ഗായ്സ്, ഞങ്ങളിവിടെ എത്തി. നല്ല മഴയത്തിന് ശേഷം ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. ഇനി ബാക്കി പരിപാടി എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. ഗായ്സ്, ഞാൻ എന്തിനാണ് കോട്ടിട്ടിരുന്നതെന്ന് അറിഞ്ഞില്ല. നനഞ്ഞ് ആകപ്പാടെ മൊത്തം അഷറായി. പുതിയ ഉടുപ്പെടുത്ത് തരാൻ പോവാ അല്ലേ? അല്ല അപ്പച്ചേപ്പാ? അതെ അതെ. ഗായ്സ്, വന്നെ ഡ്രസ്സൊക്കെ മാറി. ചായ അപ്പച്ച ഉണ്ടാക്കുന്ന കൊള്ളാം. ഗൈസ്, അപ്പൊ രാവിലെ ഞാൻ പറഞ്ഞില്ലായിരുന്നു ചേച്ചിയുടെ ഓൺലൈൻ ബിസിനസിന്റെ കാര്യം. അപ്പൊ അതിന് ചേച്ചിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് വന്നായിരുന്നു. ചേച്ചിയുടെ ഇൻസ്റ്റയുടെ പേജ് വരുന്നത് serenity vastrakadha എന്നാണ്. ഡിസ്ക്രിപ്ഷനിൽ ഞാൻ അതിന്റെ ലിങ്ക് ഒക്കെ കൊടുത്തേക്കാം. നിങ്ങളൊന്ന് പ്രൊഫൈൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അതിനകത്ത് നല്ല നല്ല സാരിയുടെ കുറേ കളക്ഷൻസ് ഉണ്ട്. അപ്പം റേറ്റും വളരെ കുറവാണ്, നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റേറ്റുമാണ്. അപ്പൊ അങ്ങനെ ഞങ്ങൾ അതിന്റെ കുറച്ച് വീഡിയോ
ഇതാണ്.
അതിന്റെ കുറച്ച് വീഡിയോസ് ഒക്കെ എടുക്കാനായിട്ട് വന്നതാണ്. അപ്പൊ ബാക്കി വീഡിയോസ് ഒക്കെ നമുക്ക് കാണാം. നല്ല നല്ല സാരിയുടെ കുറെ കളക്ഷനാണ്. കുറച്ചൊക്കെ കാണിച്ചു തരാം ഞാൻ. ഇതാണ് ചേച്ചി അല്ലെ? ഓണ്ടർപ്രണറിനാണ് കാണിച്ചിരുന്നത്.
ഇതൊക്കെ ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ശ്രീവിദ്യ എന്റെ അമ്മേന്റെ ഊട്ടിപ്പണി
ബിസിനസിന്റെ പേരെന്താ നമ്മുടെ കടേന്റെ?
ശ്രീനത്തി വസ്ത്രങ്ങൾ.
അപ്പൊ ഗായ്സ്, ചിന്നുതേ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ വീഡിയോ നിങ്ങൾക്ക് പതിയെ കാണാം.
ആ ഗൈസ്, ഇവിടെ ഞങ്ങൾ വീഡിയോ ഷൂട്ടിങ്ങും കാര്യങ്ങളും ചിന്നിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങളിത് അവിടെ വീഡിയോ എടുക്കുമ്പോൾ അപ്പച്ചി ഞങ്ങൾക്ക് വേണ്ടിയിട്ട് അടിപൊളി ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഉണ്ടല്ലേ? അപ്പച്ചി സ്പെഷ്യൽ ചിക്കൻ ബിരിയാണിയാണോ? ആണോ ഇത്? ആണോ അപ്പച്ചി? ആണോ കൃഷ്ണ? അതോ അപ്പച്ചി വേണോ?
അപ്പച്ചിയുടെ
ഓക്കെ ഗൈസ്, അപ്പൊ ഇവിടെ നടക്കട്ടെ. അപ്പൊ നമുക്ക് ബാക്കി പരിപാടിയിലൊക്കെ പോവാം. ആരാ ഷേ അത്?
ശരി, സിനിമക്കകത്തെടുത്തു.
സിനിമയിലെടുത്ത്.
ഞാൻ പൊക്കി.
നമ്മുടെ സ്വന്തം വീഡിയോ തന്നെ ഇരുന്ന് കണ്ടോണ്ടിരിക്കും. ഞങ്ങൾ തന്നെ കാണും, അതാണ്. ആ അതെ അതെ. അപ്പൊ ഗായ്സ്, ചിന്നുവിന്റെ സ്പെഷ്യലാണ്. നേരത്തെ രേഖാപ്പച്ചിയുടെ സ്പെഷ്യലായിരുന്നു, ഇപ്പൊ ചിന്നു ആണ്, ചിന്നു ഏറ്റെടുത്തിരിക്കുകയാണ്.
ഇപ്പൊ ഞാനിത് ഏറ്റെടുത്തു. എന്റെ സ്പെഷ്യൽ.
അതെ, സ്പെഷ്യൽ ചിക്കൻ കറി.
അങ്ങനെ നമ്മുടെ വീഡിയോയുടെ പരിപാടി
അല്ല, ഒരു മിനിറ്റ്, അതിന്റെ ഇടയ്ക്ക് കൃഷ്ണ ഇവിടെ നിന്ന് കാഷ്യൂ.
കാഷ്യൂ.
നമുക്ക് പിന്നെ അങ്ങനെയാണല്ലോ, എന്തെങ്കിലും ആണെങ്കിൽ ബിരിയാണി ഇല്ലണ്ടെന്ന് അവിടെ കിടന്ന് നമുക്ക് തിന്നാം.
എന്റെ വീഡിയോയുടെ പരിപാടി ഒരുമാതിരി ഒതുങ്ങിയോണ്ട് ഞാൻ ഈ കുക്കിങ്ങിന് കയറി അമ്മേനെ കുറച്ചേരം സഹായിക്കാന്ന് കരുതി.
അതെ അതെ അതെ, പാവല്ലേ.
പാവല്ലേ.
അപ്പം എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം.
ചിക്കൻ ഇവിടെ നിന്ന് തിളക്കുവാണ്. ഇല്ല,
നെയ്യ് ഇവിടെ ഉണ്ടായിരുന്നല്ലോ. നെയ്യ് തീർന്നു.
എവിടെ?
അതിന്റെ ഇടയ്ക്ക് അവിടുത്തെ ബയ്യൊക്കെ കേൾക്കുന്നു.
ഒരു പാത്രത്തിലോട്ട് മാറ്റാം. എന്നിട്ട് ഇതിനകത്തോട്ട് തന്നെ എല്ലാം കൂടി ഇട്ടാ പോരെ?
ഗായ്സ്, നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അല്ലേ കൃഷ്ണ?
ഈ പാത്രത്തിലോട്ട് തന്നെ ചെയ്താ ഇട്ടാ പോരെന്നാ ചോദിച്ചത്. ഈ റൈസ് ഇതിനകത്തോട്ട് ഇട്ടാ പോരെ? നോട്ടെ. ആ അമ്മേ, ഇതിനകത്തോട്ട് തന്നെ.
ഓക്കെ, ഇത് മാറ്റി വെക്കാം. അവരവിടെ ചെയ്യുമ്പോൾ നമ്മൾ തിന്ന് തിന്ന് സഹായിക്കണം.
അതെ, കൈ കഴുകി.
അതൊന്ന് നിർത്തി വെക്കാവോ?
അതിന്റെ മുന്നേ അവിടെ
ഇച്ചിരി ഒച്ച കുറച്ച് വെക്കാവോ?
ഇത് സെറ്റ് ചെയ്യുവാണേ, സെറ്റ് ചെയ്യുവാണേ.
ഇതേന ഷേപ്പൻ എൻ്റെ ഫാൻ. അയ്യോ, ഓക്കെ, ആദ്യമേ വെജിറ്റബിൾസ് എല്ലാം ഫ്രൈ ചെയ്തു, അതിലോട്ട് റൈസ് ഇട്ടുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഷേയ ശ്രീവിദ്യ ചിറ്റയുടെ വലിയ ഫാനാണോ ഷേയ? ആണോ ഷേയ? ആ കണ്ടോ, ഷേപ്പൻ എപ്പോഴും എൻ്റെ വീഡിയോസ് തന്നെ കാണണം. പിന്നെ മച്ചന്മാരുടെ അല്ലേ? മച്ചന്മാർ കഴിഞ്ഞാൽ ആരാ ഷേയയുടെ ഫാൻ?
ഞാൻ ചപ്പാത്തി വേണ്ടിട്ട്.
ആ ശ്രീവിദ്യ ചിറ്റ ഉണ്ട്. കണ്ടോ ഗൈസ്, നമ്മുടെ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ചിറ്റയുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറ പറ.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
ഓക്കെ. അപ്പോൾ ഗൈസ്, എന്തായാലും നമുക്ക് അടുക്കളയിലോട്ടൊന്ന് പോകാം. അടുക്കളയിൽ ഇപ്പം അപ്പച്ചി ഇപ്പോൾ ഓടും, അപ്പച്ചി ഇപ്പോൾ ഓടും. പക്ഷെ അപ്പച്ചി ഓടിയിട്ടും കാര്യമില്ല ഗായ്സ്. അപ്പച്ചി വീഡിയോ കാണാതിരിക്കാനായിട്ടാണ് ഓടുന്നത്. പക്ഷെ നമ്മുടെ ഇതൊക്കെ നടക്കുമോ അല്ലേ? ഇതെന്തിനാ ചിന്നു?
ഇത് ചിക്കൻ്റെ അകത്ത് ഇടാനും വേണം, റൈസിൽ ഇടാനും വേണം.
അപ്പച്ചി കൊണ്ടുപോ.
Okay okay okay. പക്ഷേ ഇവിടെ ഭയങ്കര ബഹളമാണ്.
അപ്പച്ചി
അപ്പച്ചി ഞാനിങ്ങനെ വന്ന് ഇതൊക്കെ നോക്കി രണ്ട് ക്യാഷൊക്കെ തിന്നു.
രണ്ട് ക്യാഷ് ഒക്കെ എടുത്ത് തിന്നും.
എന്നിട്ട് ഇങ്ങനെ വീട്ടിൽ നടന്നു. അവസാനം ഇതിൻ്റെ അകത്ത് ഇടാൻ കാണത്തില്ല. എന്താ ചിക്കനൊക്കെ ഇങ്ങനെ നല്ല മണമൊക്കെ വരുന്നുണ്ട്, വെന്തോണ്ടിരിക്കുക.
ഇതാണ് എന്റെ സ്വർണ്ണ കാക്ക.
പതുക്കെ പറ, അപ്പൂപ്പനെന്തേലും റെയ്ഡിന് ഇവിടെ ആള് വരും.
ശരിക്കും നല്ല വെയിറ്റ് ഉണ്ടല്ലോ. ഇതാണ് ഷേയുടെ ഗ്ലാസ്, സ്വർണ്ണ ഗ്ലാസ് അല്ലേ ഷേയ?
സ്വർണ്ണ ഗ്ലാസ് സ്വർണ്ണ ഗ്ലാസ് എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാരിവിടെ റെയ്ഡിന് വരും.
അതെ,
തക്കാളി എന്റെ സ്വർണ്ണ
നല്ല ഗ്ലാസ്.
ഗ്ലാസി ഇത് തൊട്ടുപോയി.
അത് വെള്ളം കൂടെ വെള്ളം കുടിക്കാൻ.
ഇത് തൊട്ടുപോയി.
എരിവുണ്ടാ അമ്മ?
എനിക്ക് ഇഷ്ടം ഇത്തിരി വെള്ളം.
ഇതിന് നല്ല എരിവുണ്ടമ്മേ.
ഇത് പൊട്ടിക്കും നിങ്ങളെ.
എരിവുണ്ടല്ലേ?
നല്ലൊരു വാള കേട്ടോ.
ഷേക്ക് വേണ്ടി എരിവ് കുറച്ചിടണമെന്ന് പറഞ്ഞതാണ്, പക്ഷെ
ഞാൻ
സ്വർണ്ണ ഗ്ലാസ്സിൽ വെള്ളം കുടി.
അച്ഛനെ മണം വന്നിട്ട് ടിങ്കു അവിടെ ബഹളം ഉണ്ടാക്കണം.
ഇല്ലേ, നല്ല എരിവില്ലേ?
ആ കുഴപ്പമില്ല, അത്ര എരിവൊന്നുമില്ല, ആവശ്യത്തിനുള്ള എരിവേ ഉള്ളൂ.
എനിക്ക് നല്ല ടേസ്റ്റ് ഉണ്ട്, എരിവുണ്ട്, കുഴപ്പമില്ല.
അത്യാവശ്യത്തിനുള്ള എരിവുള്ളൂ.
പിടിച്ചു വരുമ്പോ റെഡി ആയിക്കോളും.
കുറച്ച് മല്ലിയിലയും കൂടെ നമുക്ക് ഇടാം.
എന്തുവാ നമുക്ക് നമ്മുടെ മെയിൻ സാധനം കാഷ്യൂ ഇടുക.
സ്വർണ്ണ glass.
Then what is this?
കിസ്മിസ്
Yeah, kismis.
തൊട്ടോ നല്ലതാ.
കിസ്മിസ് കിസ്മിസ് ഇടുക.
Yeah.
അഗൈൻ നമ്മൾ വീണ്ടും എന്തിടും?
ഇതാണ് നോ,
റൈസ്, മല്ലിയില, മല്ലിയില.
മല്ലിയില ഇടുക.
ഭയങ്കര കളർഫുൾ ആയിട്ട് കിടക്കട്ടെ, നമുക്ക് ഒന്നിന്റെ ഒരു കുറവ് വരാൻ പാടില്ല.
അതെ അതെ, ഞങ്ങൾ തന്നെ തിന്നുന്നോണ്ട് പിന്നെ കുഴപ്പമൊന്നുമില്ല.
എനിക്ക് കാണാൻ പറ്റില്ല,
അതെ, ആരും ഒന്നും പറയാനില്ല.
ടേസ്റ്റ് ഇച്ചിരി കുറഞ്ഞാലും കളർ കുറയാനേ പാടില്ല.
എനിക്ക് കാണാൻ പറ്റില്ല, കാണാൻ പറ്റില്ല,
അതെ അതെ. ആഹാ, ഇതാരാണിത്?
കാണാൻ പറ്റില്ല, കാണാനേ പറ്റില്ല. ചിക്കൻ
എങ്ങനെ
ഇപ്പൊ ബനാന,
ചിക്കൻ ഇപ്പൊ ബനാനയാ? അതെങ്ങനെയാ സ്റ്റെപ്പ് എങ്ങനെയാ? ചിക്കൻ
ഇപ്പൊ ബനാന, ഇപ്പൊ ബനാന, ഇപ്പൊ ബനാന.
ഇപ്പൊ ബിരിയാണി.
ക്യൂട്ടി ഫ്രൂട്ടി.
Banana, banana, banana.
പക്ഷേ വരുത്തിയിട്ടില്ല, അതുകൊണ്ട് നമുക്ക് കുറച്ച്
ഞാനിങ്ങനെയാ പാടുന്നതെന്നറിയോ?
ഇല്ല,
ഞാൻ അതിന്റെ കൂട്ടത്തിൽ ഇങ്ങനെയാ കളിക്കുന്നതെന്നറിയോ? ചിക്കൻ ഇപ്പൊ ബനാന, ചിക്കൻ ഇപ്പൊ ബനാന. ആണോ? എനിക്കും വേണം അമ്മ.
ഓർമ്മ തിന്നാ മതി.
ഉം.
ഒരെണ്ണമാണ് ഗൈസ്, ഒരെണ്ണവും പൊടിയും.
പിള്ളേരെ കൂടുതൽ തിന്നാൻ പാടില്ലെന്നാ.
എന്നാ നീ തിന്നട്ടെ, അങ്ങോട്ട് മാറിയില്ലേ.
പോണു.
അമ്മാമ്മ എന്താ പറയുന്നത്? അതിനെന്താ നല്ല കാര്യമല്ലേ അത്?
അതെന്താ?
അപ്പൊ ദേ എല്ലാം സെറ്റായിട്ടുണ്ട്. കണ്ടിട്ട് കൊതി വരുന്നു തിന്നാനായിട്ട്.
നല്ല മണം വരുന്നുണ്ട്.
ആ ഉണ്ട്, ഒന്ന് പെട്ടെന്നാകാവാ.
ഇത് മൊത്തം കൂടെ മറിഞ്ഞു വീണുണ്ടല്ലോ, ഒന്നും കിട്ടത്തില്ല.
ഇതും കൂടെ അതെ, പയ്യെ തിന്നാ പനയും തിന്നാം.
പയ്യെ തിന്നാ പനയും തിന്നാന്നാണ്. അവളും കൂടെ എടുക്കുമല്ലോ.
പക്ഷേ ഇല്ല, അത് ആ സമയമാകാൻ നേരത്തെ വെയിറ്റ് ചെയ്താലും ആ സമയമാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തിന്നണം എന്നുള്ളൊരു സംഭവം ഉണ്ടാവുമല്ലോ.
എടി, വിശപ്പ് കൂടുതലുള്ളപ്പോഴാണ് ഫുഡിന് ടേസ്റ്റ് കൂടുതലുണ്ടാവുക.
ആ എനിക്ക് നല്ല വിശപ്പുണ്ട്. ഇപ്പൊ ചിന്നു ഉണ്ടാക്കിയത് കൊള്ളത്തില്ലെങ്കിലും ചിലപ്പോൾ നല്ലതാണെന്ന് ഞാൻ പറയും.
മതിയാ?
അതെ, നമുക്ക് പാത്രമൊക്കെ സെർവ് ചെയ്യാം.
ഇനി ഞാൻ ഏറുണ്ടോ?
ഓ, അവിടെ സെറ്റായി.
കൊണ്ടുവന്നാ മതി.
ഓ my ഷേ.
ഷേക്ക് പ്രത്യേകം പാത്രമൊക്കെ ഉണ്ട്.
ഷേക്ക് പ്രത്യേകം പാത്രമൊക്കെയാണേ അല്ലേ?
ഞാനും ഷേപ്പനും കൂടിയാണ് ഇരിക്കുന്നത്.
ഓക്കെ, ഞാൻ ഷീറ്റ് ചിട്ട് വിളമ്പി തരാം.
ആദ്യം ഷേപ്പൻ
ആദ്യം ഞങ്ങൾക്ക് ഷേപ്പിന് തന്നെ കൊടുക്കാം.
ഓ, ഇനിയും വേണം.
മതിയാ?
ഇച്ചിരി കൂടെ തിന്നു.
ഇനിയും വേണം, തിന്നിട്ട് തരാം.
ഉം.
മതിയാ?
ആ
മൊത്തം തിന്നണേ.
ഉം.
ദേ പപ്പടം.
ഹായ്.
അപ്പച്ചി ഓടും.
അപ്പച്ചി ഇട്ടിട്ട് ചാടുന്നു.
അതെ, അപ്പച്ചിക്ക് വീഡിയോയിൽ വരാനുള്ള നാണം.
എനിക്ക് ഇച്ചക്ക് വിളമ്പി തരുമോ ഷേപ്പൻ?
അയ്യോ, പാവം വെച്ചോ.
അയ്യോ പാവം വെച്ചാ.
ഇച്ചിരി തിന്നിട്ട് സൂപ്പറാണ്. ഷേ നോക്കിക്കേ, ഷേ ടേസ്റ്റ് നോക്കിയേ, എങ്ങനെയുണ്ടെന്ന് പറഞ്ഞ ഷേ തിന്നിട്ട്.
ടേസ്റ്റ് നോക്ക്, പപ്പടമായിട്ട് തിന്നേ.
ചിക്കൻ കറി വേണ്ടേ ഷേക്ക്?
ഇതൊക്കെ
ചിക്കൻ വേണം.
ഞാനിവിടെ കൊടുക്കട്ടെ.
ഇപ്പൊ ബനാന.
ഇതിൻ്റെ ഇടയ്ക്ക് അവിടെ എന്താണ് നടക്കുന്നത് അല്ലേ?
അവിടെ അനന്തി ചേച്ചിയുടെ ബർത്ത്ഡേ.
ഷേനെ കാണാൻ പറ്റാത്തതാണ് ഷേയുടെ വിഷയം.
അയ്യോ
ദൂരെ
ആ അതെ, പാട്ടൊക്കെ ഇടയ്ക്ക്
അമ്മ, എന്നെ കാണാറില്ല അമ്മ.
ചിക്കൻ കറി വന്നു.
ചിക്കൻ കറി,
ബാക്കി ഇരിക്കും.
സിനിമ എന്തെങ്കിലും ഉണ്ടായിരുന്നല്ലേ?
ചിക്കൻ കറി സൂപ്പർ. കണ്ടിട്ട്
കഴിച്ചിട്ട് നമുക്ക് നോക്കാം.
അതെ, കഴിച്ചിട്ട് പറയാം.
അയ്യോ അയ്യോ,
എടേ, എനിക്ക് ഇച്ചിരി ചിക്കൻ കറി എനിക്കും കൂടെ വെച്ചേ.
വേണ്ട, നീ എടുക്ക്.
താഴെ പോയത്
എന്നാ താഴെ പോയി?
എന്നാ ഇപ്പൊ പോയേ?
ബിരിയാണി.
ബിരിയാണിയാ?
ബിരിയാണി അത് അടുപ്പിച്ച്
കണ്ടിട്ട് കൊതിയൊക്കെ വരുന്നു.
സത്യം.
രണ്ട് കസരിച്ച് അടുപ്പിച്ച് വെച്ചു.
കസേര ഇച്ചിരി മതിയാ കുഞ്ഞു കയറി ഇരുന്നേ, നന്നായിട്ട് ഇരുന്നേ.
നല്ല ചൂട് ചിക്കനും.
ചിക്കൻ കറിയും ഫ്രൈഡ് റൈസ്.
ചേപ്പ ഒരു കൈ വെച്ച് കൊടുത്താ ഇങ്ങനെ.
ആ സൂപ്പർ ടേസ്റ്റ്. ആ മല്ലിയിലയുടെ രുചി എനിക്ക് ഇഷ്ടപ്പെട്ടു.
ആണോ?
എനിക്ക് എല്ലുള്ള കഷ്ണം വേണം.
മറ്റേ കൈ കൊണ്ട്.
ചൂട് കാണാം, പക്ഷേ
കൊള്ളാം.
പപ്പടം കാണാം.
അച്ഛാ വാ അച്ഛാ കഴിക്കാം.
ആ നിങ്ങൾ കഴിച്ചത് അല്ല.
വാപ്പച്ചി വാപ്പച്ചി പിന്നെ എല്ലാവരും കൂടി ഇരിക്കാം.
അയ്യോ,
ചേപ്പന് വെക്കട്ടെ.
നീ എടുത്ത് തീർന്നോ?
ചിക്കൻ കറി.
തീർന്നോ?
ആ.
എടുത്തേക്ക് എന്നെ ഒന്ന് കാണിച്ചു. എന്റെ മുന്നേ ഇതും എടുത്താ.
ഇത് എടുത്തോണ്ടിരിക്കും ഇപ്പം.
അച്ഛൻ എടുത്തോണ്ടിരിക്കുവാ.
എടുത്തോണ്ടിരിക്കുകയാണ് ഇഷ്ടപ്പെട്ട.
അത് ശരി.
മതിയടി, അവനത് മതിയടി, വേണമെങ്കിൽ കൊടുക്കാം.
മതിയാ?
ബാ കഴിക്കാം.
ഇല്ല, നീ കഴിച്ചു.
ആ ഓക്കെ. സ്നേഹമാ, അതിഥി ദേവോ ഭവ എന്നാണല്ലോ അല്ലേ?
അതെ.
അതുകൊണ്ടൊന്നല്ല, നീയൊക്കെ ഒന്ന് പെട്ടെന്ന് പോവാ, അതാണ്.
എവിടുന്ന് പഠിച്ചു അതിഥി ദേവോ ഭവ?
അപ്പച്ചപ്പൻ പഠിപ്പിച്ചു തന്നതാ.
അത് ശരി. മാതൃദേവോ ഭവ, പിതൃദേവോ ഭവ, അതിഥി ദേവോ ഭവ.
ഓക്കെ, മനസ്സിലായില്ലേ? അങ്ങനെയാണ് അല്ലേ? അതിഥി ദേവം ഉണ്ടല്ലോ അപ്പച്ചപ്പ. ഞങ്ങളിപ്പോ അതിഥിയല്ലേ? അല്ലേ ഗൈസ്? ഇവിടെ സെറ്റ്.
നമുക്കിപ്പം ഇപ്പം അമ്മേനൊന്ന് ഒച്ചയിടാം, ഇപ്പം കാണാം.
അമ്മേനെ ബഹുമാനിക്കണമെന്ന്.
മാതൃദേവോ എന്ന് വെച്ചാൽ എന്തുവാ?
മതി മതി മതി.
മാതൃ മാതാവ്.
അമ്മേനെ ബഹുമാനിക്കണം, അച്ഛനെ ബഹുമാനിക്കണം, അതിഥിനെ ബഹുമാനിക്കണം,
പിതൃ അച്ഛൻ.
വാ അപ്പച്ചി പിന്നെ ഇരിക്കാം അപ്പച്ചി.
ഞാൻ കഴിച്ചോ.
എല്ലാവരെയും ബഹുമാനിക്കണം.
അയ്യോ മാരാക ഉമ്മ
സൂപ്പറായിട്ടോ. ഇന്നു
ഞാൻ വെച്ചതല്ലേ, എങ്ങനെയാ മോശമാകുന്നേ?
വേഗാമ
സത്യം സൂപ്പറാണ്. ഷേ എങ്ങനെയുണ്ട്?
അമ്മൂമ്മ അമ്മൂമ്മ
ഷേയ
എന്തോ
കിച്ചൻ എങ്ങനെയുണ്ട്?
ഇതാ അങ്ങോട്ട് ചേച്ചി വിളിക്കുന്നത്.
സൂപ്പറാണ്. ഷേ എങ്ങനെയുണ്ട്? ഷേയ
ബിരിയാണി എങ്ങനെ ഉണ്ടെന്ന്
ബിരിയാണി എങ്ങനെയുണ്ട്?
കൊള്ളാം.
എന്നിട്ട് മുഖത്തിനൊരു സുഖമില്ലല്ലോ.
ഏ
മുഖം ഒരു സുഖമില്ലാത്ത മുഖമാണല്ലോ. ടേസ്റ്റ് ഉണ്ടോ?
ഒന്ന് തിന്ന് കാണിച്ചു കൊടുത്തേ.
നന്നായിട്ടുണ്ടോ? ഒന്ന് തിന്ന് കാണിച്ചേ.
ഒന്ന് തിന്ന് അടിപൊളിയാന്നത്. ആ തിന്നച്ചും പറയാം എന്താന്ന് വെച്ചാ.
ഷേ തിന്നിട്ട് കറക്റ്റായിട്ട് അഭിപ്രായം പറയാം.
ആ തിന്ന്.
ഷേ ഇന്നെങ്ങനെ തിന്നുവാ? ആ
മച്ചാമാരെങ്ങനെയാ കഴിക്കുന്നത്? എന്തോ പറയുന്നത്? അങ്ങോട്ട് നോക്കി പറ, അങ്ങോട്ട് നോക്കി പറ.
എങ്ങനെയുണ്ട്? സൂപ്പർ. അപ്പൊ എന്തായാലും കഴിച്ചിട്ട് ബാക്കി വീഡിയോ വരാം. ടാറ്റാ.
ടാറ്റാ.
ടാറ്റാ. അപ്പൊ കഴിച്ച് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ആരോ വന്ന്, അതാ പ്രശ്നം. അപ്പോൾ കഴിച്ച് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. പോകാൻ പോവായിരുന്നു വീട്ടിലോട്ട്. അപ്പോൾ അടുത്ത serenity vastrakadhayude പുതിയ പുതിയ കുറേ സാരി കളക്ഷനൊക്കെ ആയിട്ട് നമുക്ക് കാണാം. അതുവരേക്കും ബൈ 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 ബൈ.